പുതിയ പയ്യനും ആരാണ്? മകളാണ്?
എൻ്റെ മോള്.
മോന? മോന?
മോള് മോള്.
മോളും മകനും. എവിടെ സ്ഥലം?
എൻ്റെ വീട് കാവനാട്.
കാവനാട്. ഇവരുടെ ചെറുക്കൻ്റെ സ്ഥലം ചാത്തന്നൂർ.
ചാത്തന്നൂർ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് കേരളത്തിലെ വ്യത്യസ്തമായ ഒരു കല്യാണമാണ്. എല്ലാവരും ഇങ്ങനെ തന്നെ ചിന്തിക്കട്ടെ എന്ന് നമ്മളെ പൂനമ്പായക്കളത്തമ്മയുടെ മുറ്റത്താണ്. ഇതേ കണക്കുള്ള നല്ല കല്യാണങ്ങൾ കാണുവാൻ ഒരുപാട് പേർക്ക്, ഒരുപക്ഷെ അപൂർവമായിട്ടുള്ളവർക്കേ അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആഡംബര കല്യാണങ്ങൾ വരുമ്പോഴും വ്യത്യസ്ത കല്യാണങ്ങളെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്, പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് നമ്മളിപ്പോൾ. ആ കാഴ്ചകളിലേക്ക് അല്പസമയം കഴിയുമ്പോൾ പൂനമ്പായക്കളത്തമ്മയുടെ മുറ്റത്ത് നമുക്ക് കാഴ്ചകളായിരിക്കും. അത് ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ദിനമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. മുഹൂർത്തത്തിന് വേണ്ടി പയ്യനും പെൺകുട്ടി നിൽക്കുകയാണ്. എന്താണ് പേരെന്താണ്? വിജീഷ്.
പൂർണിമ.
പൂർണിമ. ഓക്കെ. അപ്പം രണ്ടുപേരും വളരെ സന്തോഷത്തോട് നല്ല ഒരു സമയം, അല്ലെങ്കിൽ നല്ലൊരു അമ്മയുടെ മുറ്റത്ത് വളരെ തിരക്കൊന്നുമില്ലാതെ ഇതാണ് ഒരു വ്യത്യസ്തമായ നമ്മളെല്ലാം ചിന്തിക്കുന്നൊരു കല്യാണമാണ്. അതേ കേരളത്തിൽ നടക്കാതെ പോകുന്നു. ഒരുപാട് കല്യാണങ്ങൾക്ക്, ആഡംബര കല്യാണങ്ങൾക്ക് വഴിയൊരുക്കുമ്പോൾ പലവരുടെയും കല്യാണങ്ങൾ മുടങ്ങിപ്പോകുന്ന കാലഘട്ടങ്ങളുമുണ്ട്. എന്നാൽ വ്യത്യസ്ത കല്യാണം തന്നെ പ്രേക്ഷകരെ എത്തിക്കുകയാണ് ഞങ്ങൾ. കാരണം ഇതേ കണക്ക് ചിന്തിക്കുന്നവർ, തലമുറകൾ, കുട്ടികൾ, ചെറുപ്പക്കാർ, അവർക്കൊരു നല്ല ഒരു ജീവിതം കിട്ടട്ടെ എന്ന് നമ്മൾ പൂനമ്പാക്കളത്തെ അമ്മയുടെ മുറ്റത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിമിഷ നേരങ്ങളിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇവിടെ എല്ലാം പരിസരങ്ങളിലെല്ലാം ഒരുപാട് ഒരുപാട് ഭക്തരുണ്ട്. അപ്പോൾ അന്ന് അവരെയൊക്കെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പയ്യൻ്റെ അച്ഛനും പെണ്ണിൻ്റെ അമ്മയും ഒക്കെ കാണുന്ന ഒരു ചെറിയൊരു ചടങ്ങ്, കല്യാണം കാഴ്ചകൾ തന്നെയാണ് നമുക്കിപ്പോൾ കാഴ്ചകളിൽ തന്നെ കാണാം. അത് വ്യത്യസ്തമായ കല്യാണം. ആ കല്യാണത്തിന് എല്ലാവരും അങ്ങനെ ആവട്ടെ. നമ്മൾ കേരളത്തിലൊരു പക്ഷേ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ടാവുന്നുണ്ട്. അതെല്ലാം ഉപരി ഈ കല്യാണം നമുക്കെല്ലാം ഒരു മാതൃകയായി മാറുന്നു എന്നുള്ളതാണ് ശ്രദ്ധ നേടുന്നതെന്നുള്ള. ഇവിടുത്തെ പൂനമ്പാക്കളത്തമ്മയുടെ മുറ്റത്തെ നിലവിളക്ക് കത്തിച്ചു കഴിഞ്ഞു. അത് അതിൻ്റെ ചടങ്ങിലേക്കാണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്. ഇപ്പം ആ വേളയാണ് ഇപ്പോൾ അവർ രണ്ടുപേരും എല്ലാവരും സന്തോഷത്തിൻ്റെ ഒരു തന്നെ. ഇവിടെ നിൽക്കുന്നവരെ എല്ലാ അനുഗ്രഹങ്ങളും അവരൊക്കെ ഉണ്ടാവട്ടെ.
നമുക്കറിയാം, വലിയ വലിയ കല്യാണങ്ങൾ ഒരുപാട് ഒരുപാട് വരുമ്പോഴും ഒരുപാട് പേർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴും ഈ കല്യാണം, ഇങ്ങനെയൊരു കല്യാണം കാണാൻ ഒരുപാട് സ്ത്രീകൾ, വളർന്നു വരുന്ന തലമുറ വരുന്ന കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കല്യാണമാണ് നമുക്ക് ശ്രദ്ധ നേടുന്നതെന്ന് പറയാം ഈ അവസരത്തിൽ. അതും കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്തെ കാഴ്ചകളാണ് ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കൂട്ടി പോകുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു കല്യാണം നമ്മളെപ്പോലുള്ളവർക്ക് കാണാനൊരു ഭാഗ്യമുണ്ടാവട്ടെ. ഇനി വരുന്ന തലമുറയ്ക്ക് ഈ കല്യാണം അമ്മയുടെ പ്രാർത്ഥനയോടുകൂടി അമ്മയെ കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്താണ് ഈ കല്യാണം. ഇവിടെ ഈ സമയം ഈ വേളയിൽ ആ കല്യാണത്തിൻ്റെ സ്വാമി ഇങ്ങനെ ഒരുപാട് കല്യാണങ്ങൾ നടക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള കല്യാണങ്ങൾ തന്നെയാണ്. ഇതാണ് കല്യാണം എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അതിനെയൊക്കെ തിരിച്ചു വരവാണ് നമുക്കിപ്പോൾ കാണുന്നത്. 40-50 വർഷത്തിന് മുമ്പൊക്കെ ഇങ്ങനെയുള്ള കല്യാണങ്ങളാണ് നമ്മളെ കേരളത്തിൽ അരങ്ങേറി. പക്ഷേ ഇപ്പോൾ നമുക്ക് അവരുടെ ആ എല്ലാവരുടെയും ഐശ്വര്യം, അല്ലെ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ അല്ലെ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്ത് കയറുന്ന ഒരു കല്യാണ ചടങ്ങാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ കാഴ്ചകളിൽ തന്നെ കാണാം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ചാത്തന്നൂർ സ്വദേശികളുമാണ്. അത് അടുത്ത ബാക്കി നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചാത്തന്നൂർ സ്വദേശികളാണ് കല്യാണത്തിന് വരനായി വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കല്യാണത്തിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ, അമ്മേ നാരായണ, ദുർഗേ നാരായണ. കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്ത് കാണുന്ന കാഴ്ചകളിലേക്ക് തന്നെയാണ് അമ്മയുടെ മുറ്റത്തെ ദൃശ്യങ്ങൾ തന്നെ സാക്ഷിയായി മാറുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത് എന്നുള്ളതാണ്. അമ്മേ നാരായണ, ദേവി നാരായണ, അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ, അമ്മേ നാരായണ, ദുർഗേ നാരായണ, ദേവി നാരായണ. അപ്പോൾ ചെറുക്കൻ്റെ പേരെന്താന്ന് പറഞ്ഞേ?
വിജേഷ്. വിജേഷ്.
വിദേശി വിജേഷ്. വിജേഷ്. വരൻ്റെ പേര് വിജേഷ് എന്നാണ്. വിജേഷിൻ്റെ സ്ഥലം ഇവിടെ ചാത്തന്നൂർ.
വിജേഷ് വിനോദുണ്ടോ? വിജേഷ് വിനോദം.
വിജേഷ് വിനോദാണ്, ചാത്തന്നൂർ സ്വദേശിയാണ്. പെൺകുട്ടിയുടെ പേര് നമ്മളെ പെൺകുട്ടിയുടെ പൂർണിമ. ആ സ്ഥലമോ?
ചാത്തന്നൂർ.
കാവനാട്. കാവനാട് കാവനാട് സ്വദേശിയായ പൂർണിമ എന്നാണ് പേര്. പൂർണമി എന്നാണ് പേര്.
പൂർണിമ.
പൂർണ്ണമ. ആ, പൂർണ്ണമ. ആ ആ ശരി. പിന്നെ അപ്പോൾ അത് പിന്നെ ആ സ്ഥലമ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. അപ്പോൾ പെണ്ണും ചെറുക്കനും പക്ഷേ വ്യത്യസ്തമായ കാഴ്ചകൾ കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്ത് കാഴ്ച ഒരുങ്ങി എന്നുള്ളതാണ്. നമുക്കറിയാം, കേരളത്തിലെ പല വിഷയങ്ങളും എടുത്തു നോക്കിയാൽ പലവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം മക്കളെ അയക്കാതെ ഒക്കെ വളരെ ദുഃഖത്തോട് നിരാശയിൽ പോകുന്ന പല പെൺകുട്ടികളുമുണ്ട്, ചെറുപ്പക്കാരുമുണ്ട്. അവർ തിരഞ്ഞെടുക്കുന്ന ഒരു സെലക്ട് കല്യാണം എന്ന് പറയുന്നതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ചിന്തിക്കാം. ഇതൊരു കേരളത്തിലെ വെറും വിദ്യാർത്ഥികൾക്കും വെറും വളർന്നു വരുന്ന തലമുറയ്ക്കും ഒരു സന്ദേശമാണ് കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്ത് നടന്ന ഈ കാഴ്ച.
ഞാൻ ഒരു ഗ്രൂപ്പ് ഫോട്ടോ.
ഒരു എന്താ മോനെ പറ്റി പേര്? എന്താ പേരെന്തുവാ?
വിജേഷ്.
വിജേഷ്. മോളെ?
പൂർണിമ.
പൂർണ്ണമ. അപ്പോൾ അവരുടെ മോളെ സ്ഥലം എവിടെയാണ്? കാവനാട്. മോന്റെ?
ചാത്തന്നൂർ.
ചാത്തന്നൂർ. രണ്ടുപേരും പ്രണയ ജീവി ബന്ധമാണ് ആണ്. സർവ്വ ഇഷ്ടപ്പെട്ട് അമ്മയും അച്ഛനും ഒക്കെ പങ്കുകയറുന്നു. പ്രിയപ്പെട്ടവരെ, അവർക്ക് ഇഷ്ടപ്പെട്ട അച്ഛനും അമ്മയും ചെറുക്കന്റെ ആൾക്കാരും ഒക്കെ കൂടെ നിന്നാണ് കൊല്ലം ജില്ലയിലെ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്ത് അങ്ങനെ കാഴ്ച ഒരുക്കുക. മോളാണോ? മോനാ? മോൻ എന്തെടുക്കുക? ഇതുവരെ പഠിച്ചു?
മോൻ പോളി കഴിഞ്ഞു.
പോലി കഴിയും. അപ്പം മോള്. അപ്പോൾ പെണ്ണിന്റെ അമ്മയും ചെറുക്കന്റെ അമ്മയൊക്കെ നമുക്ക് പറയാം, അമ്മയുടെ മുറ്റത്ത് നിന്ന് അവരുടെ വളരെ സന്തോഷകരമായ ഒരു കല്യാണം, ആരെയും വേദനിപ്പിക്കാതെയും എല്ലാവരെയും വിളിച്ച്, ഈ കാലത്ത് നമ്മളൊക്കെ കല്യാണം പറഞ്ഞില്ലേ കുറ്റം, പറഞ്ഞാൽ കുറ്റം എന്നൊക്കെ പറയുന്ന കുടുംബത്തെ പല പ്രശ്നങ്ങളും കേരളത്തിൽ ഉണ്ടാകുന്നു. പെണ്ണ് വലിയ കല്യാണം നടത്തി സ്ത്രീകൾ ചാടിപ്പോകുന്നു, അങ്ങനെ കല്യാണം മുടക്കുന്നു, അല്ലെ, അങ്ങനെയൊക്കെ പല പല വിഷയങ്ങൾ കല്യാണ ആവശ്യങ്ങൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന കേരളത്തിലുള്ള വിഷയങ്ങൾ, കെട്ടിച്ചയക്കാൻ മാർഗമില്ല, മക്കൾ മറ്റേ പോകുന്നു, പെണ്ണില്ലാതെ പോകുന്നൊക്കെ പോകുന്ന കാലഘട്ടങ്ങളാണ് കേരളം. പക്ഷേ അതിനെ എല്ലാം പിന്നെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് അവർ തിരിച്ചിരിക്കുന്നത്. എന്തുണ്ട്, ഭയങ്കര സന്തോഷമാണ്. മോളെ ഏതുവരെ പഠിച്ച്? ആ കൊച്ച് എന്താണ് അച്ഛൻ എന്തെടുക്കുകയാണ്? കൊച്ചിന്റെ അച്ഛൻ കൽപ്പണിക്കാരൻ അല്ലേ? അങ്ങനെ വളരെ സന്തോഷം തന്നെയാണ്. സന്തോഷമായില്ലേ? എന്തുണ്ട്, സന്തോഷം തന്നെ. തീർച്ചയായിട്ടും അവർക്ക് വളരെ സന്തോഷമാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അച്ഛനാണ്. ആരുടെ? പയ്യന്റെ അച്ഛനാണ്, പെങ്കൊച്ചിന്റെ മോളുടെ അച്ഛനാണ്. അപ്പോൾ നമുക്ക് കാണാം, അവർ വളരെ കൗതുക ഒരു കാഴ്ച തന്നെയാണ്. തീർച്ചയായിട്ടും ഇപ്പോൾ ക്യാമറ ഈ മീനാക്ഷിയോടൊപ്പം കെ മേടിക്കേണ്ടി പൂനമ്പായക്കളത്തുനിന്ന് ശില്പി രാജേന്ദ്ര പ്രസാദ്. അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ. കൂനമ്പായിക്കുളത്തമ്മയ്ക്ക് 1000 ശരണങ്ങൾ ശരണർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.